അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഒരാൾ വിനോദത്തിന് വേണ്ടി മൃഗശാല സന്ദർശിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം മൃഗശാലയിലെത്തുകയും അവിടെയുള്ള അത്ഭുതകരമായ കാഴ്ചകൾ അദ്ദേഹം കാണുകയാണ്. കണ്ടുകൊണ്ട് വരുന്നതിനിടയിൽ അദ്ദേഹം പെട്ടെന്ന് കുറെ കടുവക്കൂട്ടങ്ങളെ കാണുകയാണ്. അങ്ങനെ കടുവക്കൂട്ടങ്ങളുടെ ശ്രദ്ധിച്ചു നോക്കുമ്പോഴാണ് അതിനിടയിൽ ഒരു നായ കിടക്കുന്നത് അദ്ദേഹം കാണുന്നത്. അദ്ദേഹത്തിന് അത്ഭുതമായി. കാരണം എന്തെന്നാൽ സ്വാഭാവികമായും കടുവക്കൂട്ടങ്ങൾക്കിടയിലേക്ക് ഒരു നായ കടന്നു വന്നാൽ ആ കടുവക്കൂട്ടങ്ങളെല്ലാം ചേർന്ന് ആ നായയെ കടിച്ച് കുടയാറാണ് പതിവ്. അതിൻ്റെ ജീവൻ പോലും അവശേഷിക്കുകയില്ല. എന്നാൽ ഈ കടുവക്കൂട്ടങ്ങൾ ആ നായയെ തൊട്ടുരുമിക്കൊണ്ടിങ്ങനെ നടക്കുന്നു, അതിനോട് ചേർന്ന് നിൽക്കുന്നു. അദ്ദേഹം ഇങ്ങനെ കുറേ നേരം ശ്രദ്ധിച്ചു. ഇടയ്ക്കിടയ്ക്ക് ആ നായ ആ കടുവകളെ കടിക്കുന്നുമുണ്ട്. തന്നേക്കാൾ ഇരട്ടി വലുപ്പമുള്ള ശക്തിയും ശേഷിയുമുള്ള ആ മൃഗങ്ങളെ തൻ്റെ ചൊൽപ്പടിയിൽ നിർത്താൻ വേണ്ടി അത് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അത്ഭുതമായി അദ്ദേഹത്തിന്. ആ മൃഗശാലയുടെ ഉത്തരവാദിത്തപ്പെട്ടവരോട് ഇതിൻ്റെ അത്ഭുതം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഈ കടുവക്കുട്ടികൾ അതല്ലെങ്കിൽ ഈ കടുവകളായിരുന്നവകൾ ജനിച്ചപ്പോൾ തന്നെ അതിൻ്റെ അമ്മ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. പിന്നെ അമ്മയായിരുന്നത് ഈ നായയാണ്. അതിന് പാല് കൊടുത്ത് വളർത്തിയത് ഈ നായയാണ്. ആ നായയുടെ ചൂടേറ്റുകൊണ്ടാണ്, അതിൻ്റെ നക്കിത്തുടയ്ക്കലുകൾ, അതിൻ്റെ വാത്സല്യം ഏറ്റുകൊണ്ടാണ് ഈ കടുവകൾ വളർന്നു വന്നത്. അതിൻ്റെ അകടിൽ നിന്നും മുതിർന്നു വന്ന പാൽത്തുള്ളികളാണ് ഇതിൻ്റെ ജീവൻ നിലനിർത്താൻ പ്രാപ്യമാക്കിയത്. അങ്ങനെ അത് വളർന്നു വലുതായി ആ നായയേക്കാൾ ഇരട്ടി വലിപ്പമുള്ളതായിട്ടും അവകൾക്ക് ആ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ആ നായയെ മറക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അവർ അമ്മയായി കണക്കാക്കുന്നത് ആ നായയാണ് എന്ന്. നോക്കൂ പ്രിയപ്പെട്ടവരെ, വിശേഷ ബുദ്ധിയില്ലാത്ത മൃഗങ്ങൾക്ക് പോലും മൃഗങ്ങൾക്കിടയിൽ എന്തൊരു ഐക്യമാണ്, എന്തൊരു സ്നേഹമാണ്. വിവേകമായി അതല്ലെങ്കിൽ കൃത്യമായി ചിന്തിച്ച് മനസ്സിലാക്കാൻ പോലും ശേഷിയില്ലാത്ത കാട്ടിലെ ഹിംസ്ര ജന്തുക്കൾ എന്ന് നാം വിധിയെഴുതുന്ന അത്തരത്തിലുള്ള ദ്രംഷ്ടങ്ങളുള്ള നഖങ്ങളുള്ള, തൻ്റെ മുന്നിൽ എന്ത് കണ്ടാലും അതിനെ കടിച്ചു കീറുകയും വലിച്ചു കുടയുകയും ചെയ്യുന്ന, പ്രത്യേകിച്ചൊരു നായ തങ്ങളുടെ മുന്നിലേക്ക് വന്നാൽ അതിനെ കടിച്ചു കീറുന്ന ആ കടുവക്കൂട്ടങ്ങൾക്ക് എങ്ങനെയാണ് ഇതിനെ തിരിച്ചറിയാൻ കഴിയുന്നത്? അത്ഭുതം തന്നെയാണ്. എന്നാൽ ഇന്ന് മനുഷ്യന് പരസ്പരമുള്ള സ്നേഹവും ഐക്യവും ഒക്കെ മറന്നിരിക്കുകയാണ്. മൃഗങ്ങളെക്കാൾ അധപ്പതിച്ച അവസ്ഥയിലൂടെയാണ് ഇന്ന് മനുഷ്യൻ നീങ്ങുന്നത്.
മനുഷ്യനിന്ന് പരസ്പരം സ്നേഹമില്ല. ഉമ്മയോട്, ഉപ്പയോട്, മക്കളോട്, സഹോദരങ്ങളോട്, അയൽവാസിയോട്, ഭാര്യയോട്, കൂട്ടുകാരോട്, അതല്ലെങ്കിൽ താനുമായി ബന്ധപ്പെടുന്നവരോടൊന്നും സ്നേഹത്തിന്റെ കണിക പോലുമില്ലാതെ, ആർദ്രതയുടെ ഒരു കണിക പോലുമില്ലാതെ ക്രൗരതയോടെ പെരുമാറുകയാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ കാട്ടിലെ വന്യമൃഗങ്ങളെക്കാൾ ക്രൗര്യതയോടെ പരസ്പരം പെരുമാറുന്നു. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. മനുഷ്യ ഭൂതവർഗങ്ങളിൽ നിന്നും കുറെ ആളുകളെ നരകത്തിന് വേണ്ടി നാം സൃഷ്ടിച്ചിട്ടുണ്ട്. അവർക്ക് കണ്ണുകളുണ്ട്, അവർക്ക് ചെവിയുണ്ട്, അവർക്ക് ഹൃദയമുണ്ട്. പക്ഷെ അവർ ഈ ചെവി കൊണ്ടും കണ്ണുകൊണ്ടും ഹൃദയം കൊണ്ടും കൃത്യമായി സത്യം മനസ്സിലാക്കാത്തവരാണ്. അവർ കണ്ടും കേട്ടും മനസ്സിലാക്കിയും ജീവിതത്തെ പരിശുദ്ധപ്പെടുത്താത്തവരാണ്. പരസ്പരം സ്നേഹമില്ലാതെ അവരുടെ കണ്ണുകൾ കൊണ്ട്, അവരുടെ ചെവികൾ കൊണ്ട്, അവരുടെ ഹൃദയങ്ങൾ കൊണ്ട് ഒരുപാടേറെ അവർ ചിന്തിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി സൽപന്താവിലൂടെ നടക്കണമായിരുന്നു. പക്ഷെ അവർക്കതിനൊന്നും കഴിയാതെ ഉമ്മയെ ഉമ്മയായി കണക്കാക്കാൻ, സഹോദരിയെ സഹോദരിയായി കണക്കാക്കാൻ, അതല്ലെങ്കിൽ മക്കളെ മക്കളായി കണക്കാക്കാനൊന്നും കഴിയാതെ ഏറ്റവും വലിയ ക്രൗരതയുടെ ആൾരൂപങ്ങളായി അവർ മാറിയിരിക്കുകയാണ്. ഇത്തരം ആളുകൾ ഉലായിക കൽ അൻആം, മൃഗസമാനരാണെന്നാണ് അള്ളാഹു പറഞ്ഞത്. പക്ഷേ മൃഗസമാനരാണെന്ന് പറഞ്ഞാൽ തീർത്തും അതിനുദാഹരണമാവുകയില്ല. കാരണം എന്തെന്നാൽ കണ്ടില്ലേ, കടുവക്കൂട്ടങ്ങൾ തൻ്റെ മുന്നിൽ ശത്രുതയോടുകൂടെ മാത്രം കാണുന്ന ആ നായയെ തനിക്ക് പാല് വളർത്തി പാല് തന്ന് വളർത്തിയതാണെന്ന് മനസ്സിലാക്കിയപ്പോൾ സ്നേഹത്തോടെ അതിനെ കാണുകയാണ്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, മൃഗങ്ങളെ പോലെയല്ല, ബൽഹും അളൽ, അതിനേക്കാൾ എത്രയോ നികൃഷ്ടമായിട്ടാണ് മനുഷ്യൻ പെരുമാറിക്കൊണ്ടേയിരിക്കുന്നത് എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് നോക്കൂ. ഇന്ന് സ്നേഹം ആരുടെയും മനസ്സകങ്ങളിലില്ല. പരസ്പരം സ്നേഹിക്കാൻ കഴിയുന്നില്ല. സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിനെ പോലും കഴുത്തു ഞെരിച്ചു കൊല്ലാൻ, അവന്റെ അണ്ണാക്കിലേക്ക് വിഷം തിരുകി കൊടുക്കാൻ, അവന്റെ കഴുത്തു ഞെരിക്കാൻ പ്രാപ്യമാക്കുന്ന അവസ്ഥയിലേക്ക് മാറുന്നു. അമ്മ മാതൃത്വത്തിന്റെ ഏറ്റവും വലിയ പര്യായമായി പറയുമ്പോൾ അമ്മ തന്നെ കുട്ടികളെ, പ്രസവിച്ച കുട്ടിയെ വഴിയിൽ ഉപേക്ഷിക്കുന്ന, അമ്മ തൊട്ടിലുകളിൽ ഉപേക്ഷിക്കുന്ന എത്രയോ മോശമായ അവസ്ഥകൾ കണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ രക്തക്കുഞ്ഞുങ്ങളെ കഴുത്തു ഞെരിച്ചു കൊല്ലാൻ അവർക്ക് സാധ്യമാകുന്നു എന്നുള്ളതാണ്. അതുപോലെ തൻ്റെ മക്കളെ മക്കളായി കാണാൻ കഴിയാതെ അവരോട് പരുഷമായി പെരുമാറുന്ന പിതാക്കന്മാർ. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങളാണ് നമ്മുടെ നാടുകളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം മനുഷ്യന്റെ സ്വഭാവത്തെ ഓർമ്മിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ആയതിനാൽ നാം മൃഗങ്ങളെക്കാൾ അധപ്പതിക്കാൻ പാടില്ല. നാം മൃഗങ്ങളെക്കാൾ മുകളിലാണാകേണ്ടത്. അപ്പോഴാണ് നാം മേന്മയുള്ളവരാകുന്നത്. പ്രിയപ്പെട്ടവരെ, അപ്രകാരം മൃഗങ്ങളെക്കാൾ താഴ്ന്ന ഒരു പദവിയിലേക്ക് എത്തിയാൽ പിന്നെ നമ്മൾ എന്താണ്? നമ്മളെ മനുഷ്യൻ എന്ന് പറയാൻ കഴിയുമോ? വൽഹും അവൽ, അതിനേക്കാൾ നികൃഷ്ടരായി തീരുമെന്നുള്ളതാണ്. ആയതിനാൽ പരസ്പരം സ്നേഹവും മമതയും ആർദ്രതയും അനുകമ്പയുമെല്ലാം പരസ്പരം കാണിച്ച് മരിക്കുന്ന കാലത്തോളം, അതായത് മരണം വരെയും പരസ്പരം സ്നേഹിച്ച് ജീവിക്കാൻ നമുക്ക് സാധ്യമാകണം. മരിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് അവനെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ട് എന്താണ് കാര്യമുള്ളത്? ജീവിച്ചിരിക്കുമ്പോൾ നല്ലത് പറയും, നല്ല ഇടപെടലുകൾ നടത്തുകയും നല്ലതുപോലെ അവരോട് പെരുമാറാൻ സാധ്യമാകട്ടെ. പരസ്പരം സ്നേഹത്തോടെ, ഐക്യത്തോടെ, ആർദ്രതയോടെ, അനുകമ്പയോടെ, വിട്ടുവീഴ്ചയോടെ പരസ്പരം പെരുമാറുന്ന നല്ല ബന്ധങ്ങളായി, മനുഷ്യബന്ധങ്ങളായി മാലാഖമാരേക്കാൾ ഉയർന്ന രൂപത്തിലേക്ക് എത്താൻ കഴിയുന്ന ഏറ്റവും ഔന്നിത്യമുള്ളവരിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. അത്തരത്തിലുള്ള സ്വഭാവങ്ങൾ ആർജിച്ചെടുക്കാൻ നമുക്ക് സാധ്യമാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.